വ്യാജങ്ങൾ കൊണ്ട് കെട്ടിപ്പൊക്കിയ ലോകത്താണ് നാം ജീവിക്കുന്നത്. സത്യമേത് അസത്യമേത് എന്ന് തിരിച്ചറിയാൻ പോലും ആകാത്ത രീതിയിൽ അതിനെ ഭംഗിയായി പടച്ചുവിടാൻ കള്ളങ്ങൾ മെനയുന്ന കൂട്ടർ അക്ഷീണം പ്രവർത്തിക്കാറുണ്ട്. എതിരാളിയെ താറടിക്കാനും അവർക്കെതിരെ മറ്റുള്ളവരെ തിരിക്കാനും ഇത്തരം കള്ളങ്ങൾ തന്നെ ധാരാളമാണ്. ബോംബുകളും മിസൈലുകളുമൊക്കെയായി ഇസ്രയേൽ ഗാസയെ തകർത്തു തരിപ്പണമാക്കുമ്പോഴും വ്യാജ വാർത്തകൾ മറുഭാഗത്ത് ആഞ്ഞടിക്കുന്നുണ്ടായിരുന്നു. ഗാസയിൽ നടക്കുന്ന യുദ്ധത്തിന്റെ വാർത്തകൾ വീക്ഷിക്കുന്നവർക്ക് മുന്നിലായിരുന്നു ഇത്തരം വ്യാജങ്ങളും എത്തിയത്. പലസ്തീനെ ലോകത്തിനു മുന്നിൽ താറടിക്കാനും ഇസ്രയേലിന്റെ യുദ്ധങ്ങളെ ന്യായീകരിക്കാനുമായി വ്യാജ വാർത്തകൾ ഒന്നിനു പുറകെ ഒന്നായി പുറത്തേക്ക് വന്നുകൊണ്ടേയിരുന്നു. എന്നാൽ ഇവയിൽ പലതിനെയും സോഷ്യൽ മീഡിയ തന്നെ പൊളിച്ചെടുക്കുന്ന കാഴ്ചയും ലോകം കണ്ടു. തെളിവുകൾ സഹിതമായിരുന്നു സോഷ്യൽ മീഡിയ ഇസ്രയേലിന്റെയും സൈന്യത്തിന്റെയും നുണക്കൊട്ടാരങ്ങളെ തകർത്ത് തരിപ്പണമാക്കിയത്. ഓരോ നുണ ബോംബുകൾ വർഷിക്കുമ്പോഴും അത് ലോകം മുഴുവൻ പടർന്നിരുന്നു എന്നതും അതിൽ അവർ വിജയിച്ചിരുന്നു എന്നതും കാണാതിരിക്കാനാകില്ല. ഗാസ ഇസ്രയേൽ യുദ്ധത്തിൽ ഇസ്രയേൽ സൈന്യവും ഇസ്രയേൽ അനുകൂല മാധ്യമങ്ങളും പുറത്തുവിട്ട ചില വ്യാജ വാർത്തകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നല്ല രണ്ടല്ല 40ഓളം കുഞ്ഞുങ്ങളെ ഹമാസ് തലയർത്തു കൊന്നു. യുദ്ധത്തിന്റെ ആദ്യ നാളിൽ ലോകം ഏറ്റുപിടിച്ചൊരു വാർത്തയായിരുന്നു അത്. എന്തിനാ, നമ്മുടെ കേരളത്തിലുള്ള നേതാക്കളും ജനപ്രതിനിധികളും പോലും ആ വാർത്ത ഷെയർ ചെയ്തു, ഞെട്ടൽ രേഖപ്പെടുത്തി. ഒക്ടോബർ 7-ന് നടന്ന ആക്രമണത്തിൽ വടക്കൻ ഇസ്രയേലിൽ 40-ലേറെ കുഞ്ഞുങ്ങളെ ഹമാസ് കഴുത്തറുത്തു കൊന്നു എന്നതായിരുന്നു ആ വാർത്ത. പക്ഷേ അതൊരു കള്ളമായിരുന്നു എന്ന് ഒടുവിൽ ഇസ്രയേലിന് സമ്മതിക്കേണ്ടി വന്നു. ഇസ്രയേലിന്റെ ആക്രമണത്തെ അപലപിച്ചും പ്രതിഷേധമറിയിച്ചും നിരവധി രാജ്യങ്ങളും മനുഷ്യാവകാശ സംഘടനകളും തുടക്കം മുതലേ രംഗത്തെത്തിയിരുന്നു. ഇതിന്റെ ഭാഗമായി നിരവധി രാജ്യങ്ങളിൽ കൂറ്റൻ പ്രക്ഷോഭവും അരങ്ങേറിയിരുന്നു. ഒക്ടോബർ 12-ന് ഇസ്രയേൽ സൈന്യം നടത്തിയ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ട 4 വയസ്സുകാരന്റെ മൃതദേഹവുമായി നിൽക്കുന്ന ഒരാളുടെ വീഡിയോയും ചിത്രവും പുറത്തു വന്നിരുന്നു. നിലത്ത് നിരത്തിവെച്ച നിരവധി മൃതദേഹങ്ങൾക്കിടയിലാണ് 4 വയസ്സുകാരന്റെ മയ്യത്തുമായി ആ മനുഷ്യൻ നിന്നിരുന്നത്. എന്നാൽ ഇത് മൃതദേഹമല്ല, പാവയാണ് എന്നായിരുന്നു ഇസ്രയേലിന്റെ വ്യാജ പ്രചാരണവും പരിഹാസവും. എന്നാൽ ഇതും ഇസ്രയേൽ നടത്തിയ വ്യാജ പ്രചാരണം മാത്രമായിരുന്നു എന്ന് പിന്നീട് തെളിയുകയും ചെയ്തു. നിരപരാധികളായ സ്ത്രീകൾ, LGBTQ, ജൂതർ, മറ്റ് ന്യൂനപക്ഷ വിഭാഗങ്ങളിലെ ആളുകൾ എന്നിവരെ ഹമാസ് കൊല്ലുന്നു. ഇത്തരം ഭീകര സംഘടനകളെ ഇനിയും നിങ്ങൾക്ക് പിന്തുണയ്ക്കണോ എന്ന അടിക്കുറിപ്പോടെ ഒരാളെ പൊതു ഇടത്തിൽ തൂക്കിലേറ്റുന്ന വീഡിയോയും പങ്കുവച്ചായിരുന്നു ആ ട്വീറ്റ്. എന്നാൽ ഇത് 2014 ഇറാനിൽ നടത്തിയ വധശിക്ഷയുടെ ദൃശ്യങ്ങളാണെന്ന ഫാക്ട് ചെക്ക് റിപ്പോർട്ട് ചെയ്തു. ഗാസയിലെ അൽ അഹ്ലി അറബ് ആശുപത്രിക്ക് നേരെയുണ്ടായ വ്യോമാക്രമണം ഹമാസാണ് നടത്തിയതെന്നായിരുന്നു ഇസ്രയേൽ നടത്തിയ മറ്റൊരു ആരോപണം. നിരവധി കുഞ്ഞുങ്ങളും രോഗികളും അടക്കമുള്ള 500 പേരാണ് ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്.
എന്നാൽ വ്യോമാക്രമണത്തിൽ തങ്ങൾക്ക് പങ്കില്ല എന്നാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വാദം. ആശുപത്രി ആക്രമിച്ചിട്ടില്ലെന്ന് കാണിച്ച് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നിഷേധ കുറിപ്പുമിറക്കി. ഒടുവിൽ ആ കൂട്ടക്കൊലയ്ക്ക് പിന്നിൽ ഹമാസല്ല ഇസ്രയേലാണെന്ന് ലോകം തിരിച്ചറിഞ്ഞു. ഹമാസല്ല ഇസ്രയേലായിരുന്നു അതെന്ന് തിരിച്ചറിഞ്ഞവർ വളരെ ചുരുക്കം പേരായിരുന്നു എന്ന് മാത്രം. ഗാസ ഇസ്രയേൽ യുദ്ധത്തിനിടയിൽ ഏറ്റവും കൂടുതൽ പ്രചരിച്ച വാർത്തകളിലൊന്നായിരുന്നു യുക്രൈൻ ഹമാസിന് ആയുധങ്ങൾ വിറ്റു എന്നത്. സോഷ്യൽ മീഡിയയായ എക്സിലെ വെരിഫൈഡ് അക്കൗണ്ടുകളിലായിരുന്നു ആദ്യം ആ വാർത്ത പ്രചരിച്ചത്. ഇക്കാര്യം സ്ഥിരീകരിച്ച് പല റഷ്യൻ ഉദ്യോഗസ്ഥരും മുന്നോട്ട് വന്നു. പിന്നീട് ആ കള്ളവും ചീറ്റിപ്പോവുകയായിരുന്നു.